നോർമൽ ഡെലിവറിക്ക് വേണ്ടിയിട്ടുള്ള Cephalic പൊസിഷനിലാണ് നിങ്ങളുടെ കുഞ്ഞ് പ്രഗ്നൻസി പീരീഡിൽ ഫിഫ്ത്ത് മന്തിലെ സ്കാൻ അല്ലെങ്കിൽ സെവൻത്ത് മന്ത് അല്ലെങ്കിൽ എയ്ത്ത് മന്തിലെ സ്കാനിങ്ങിൽ എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ പൊസിഷൻ വീണ്ടും ചേഞ്ച് ആവുന്നതിന് കാരണമാവുന്നതാണ്, അല്ലെങ്കിൽ ഈ ഒരു പൊസിഷനിൽ തന്നെ കുഞ്ഞ് തുടരുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് മിക്കപ്പോഴും കമന്റിൽ ചോദിക്കുന്ന ഒരു കാര്യമാണ്. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഏതൊക്കെ കേസുകളിലാണ് കുഞ്ഞ് Cephalic പൊസിഷൻ ആണ് എന്നുണ്ടെങ്കിൽ വീണ്ടും പൊസിഷന് ബ്രീച്ച് അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് പൊസിഷനിലേക്കൊക്കെ ആവുന്നതിന് കാരണമാവുന്നത് എന്നും ഏതൊക്കെ സിറ്റുവേഷനിലാണ് കുഞ്ഞ് Cephalic പൊസിഷനിൽ തന്നെ തുടരുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. പ്രഗ്നൻസി പീരീഡിൽ ചെയ്യുന്ന ഓരോ സ്കാനിംഗ് റിപ്പോർട്ടിലും നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷന് പ്രത്യേകിച്ച് ഒരു ഫിഫ്ത്ത് മന്ത് സ്കാനിങ്ങിന് ശേഷം മെൻഷൻ ചെയ്യാറുണ്ട്. അപ്പോൾ മിക്കപ്പോഴും ഒരു സ്കാനിംഗ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും തന്നെ നോക്കുന്ന ഒരു കാര്യമായിരിക്കും കുഞ്ഞിന്റെ പൊസിഷൻ ഏതാണ് എന്നുള്ളത്. നോർമൽ ഡെലിവറിക്ക് ഏറ്റവും ഫേവറബിൾ ആയിട്ടുള്ള പൊസിഷനാണ് Cephalic പൊസിഷൻ. അതായത് നിങ്ങളുടെ കുഞ്ഞിന്റെ തല താഴെയായിട്ടും കൈകാലുകൾ മുകളിലായിട്ടുള്ള പൊസിഷൻ. അപ്പോൾ നിങ്ങളുടെ സ്കാനിംഗ് റിപ്പോർട്ടിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷന് Cephalic ആണ് എഴുതിയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും തന്നെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് എന്നുണ്ടെങ്കിലും മനസ്സിലൊരു ടെൻഷൻ ഉണ്ടാവും, ഇനിയും ഈ ഒരു പൊസിഷൻ ചേഞ്ച് ആവുന്നതിന് കാരണമാകുന്നതാണോ എന്നുള്ളത്. അപ്പോൾ ഏതൊക്കെ സാഹചര്യത്തിലാണ് നിങ്ങളുടെ കുഞ്ഞ് Cephalic പൊസിഷൻ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിലും വീണ്ടും കുഞ്ഞിന്റെ പൊസിഷന് ബ്രീച്ച്, ട്രാൻസ്വേഴ്സ് അല്ലെങ്കിൽ ഒബ്ലിക് പൊസിഷനിലേക്കൊക്കെ ആവുന്നതിന് കാരണമാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ഫസ്റ്റ് വീക്സ് ഓഫ് പ്രഗ്നൻസി ആണ്. അതായത് നിങ്ങൾക്കിപ്പോൾ എത്ര ആഴ്ച ആയിട്ടുണ്ട് എന്നുള്ളതാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്. നിങ്ങൾക്ക് മുപ്പത്തിരണ്ട് ആഴ്ച അല്ലെങ്കിൽ ഒരു മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് ഉള്ളിലാണ് എന്നുണ്ടെങ്കിൽ, അതായത് ഒമ്പതാം മാസത്തിന്റെ ഉള്ളിലായിട്ടാണ് നിങ്ങളുടെ ഗർഭം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ യൂട്രസിനകത്ത് കുഞ്ഞിന് ചലിക്കാൻ കൂടുതൽ സ്പേസ് ഉള്ളതിനാൽ തന്നെ കുഞ്ഞിന്റെ പൊസിഷൻ ചേഞ്ച് ആവുന്നതിനുള്ള സാധ്യത കൂടുതലാണ് ഈ ഒരു മുപ്പത്തിനാല് ആഴ്ചയ്ക്ക് ഉള്ളിലാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് ഫിഫ്ത്ത് മന്ത് സ്കാൻ അല്ലെങ്കിൽ സെവൻത്ത് മന്തിലെയോ അല്ലെങ്കിൽ എയ്ത്ത് മന്തിലോ ഒക്കെ ചെയ്യുന്ന സ്കാനിങ്ങിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷന് Cephalic ആണ് എന്നുള്ളത് ഒരു നല്ലൊരു സൂചനയാണ് എന്നുണ്ടെങ്കിലും കുഞ്ഞിന് ചലിക്കാൻ കൂടുതൽ ഇടമുള്ളത് കൊണ്ട് തന്നെ വീണ്ടും പൊസിഷൻ ചേഞ്ച് ആവുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഏർലി പ്രഗ്നൻസി സ്റ്റേജിൽ നിങ്ങളുടെ കുഞ്ഞ് കൂടുതലായിട്ട് ഗർഭപാത്രത്തിനകത്ത് ചലിക്കുന്നത് നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷൻ വീണ്ടും ചേഞ്ച് ആവുന്നതിന് ഇടയാക്കുന്നതാണ്. സെക്കൻഡ്, അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവാണ്. നിങ്ങളുടെ കുഞ്ഞ് ഗർഭപാത്രത്തിനകത്ത് അമ്നിയോട്ടിക് ഫ്ലൂയിഡിനകത്താണ് കിടക്കുന്നത്. അപ്പോൾ ഈ ഒരു അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് വളരെ കൂടുതലാണ് എന്നുണ്ടെങ്കിൽ ഇത് കുഞ്ഞുങ്ങളുടെ സ്ഥാനം മാറുന്നതിന് ഇടയാക്കിയേക്കാം. അപ്പോൾ ചിലർക്ക് പ്രഗ്നൻസി പീരീഡിൽ അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവൊക്കെ നല്ല കൂടുതലൊക്കെയാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന്റെ ഹെഡൊക്കെ ഫിക്സ് ആവുന്നതിന് ഇത് ചിലപ്പോൾ താമസമുണ്ടാക്കിയേക്കാം. തേർഡ്, കുഞ്ഞിന്റെയും ഗർഭപാത്രത്തിന്റെയും വലുപ്പമാണ്. കുഞ്ഞ് വളരെ ചെറുതാണ് എന്നുണ്ടെങ്കിൽ കുഞ്ഞിന് കൂടുതൽ തിരിയാൻ ഈ ഒരു യൂട്രസിനകത്ത് കൂടുതൽ സ്പേസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിലും കുഞ്ഞ് Cephalic ആണ് എന്നുണ്ടെങ്കിലും വീണ്ടും കുഞ്ഞ് ബ്രീച്ച് അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സ് പൊസിഷനിലേക്കൊക്കെ ആവുന്നതിന് ഇടയാക്കുന്നതാണ്. Fourth, second and third pregnancy ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷന് ഫസ്റ്റ് പ്രഗ്നൻസി അപേക്ഷിച്ച് വീണ്ടും കുഞ്ഞിന്റെ പൊസിഷന് സിഫാലിക്കിൽ നിന്നും മറ്റൊരു പൊസിഷനിലേക്ക് ചേഞ്ച് ആവുന്നതിന് കൂടുതൽ കാരണമാവുന്നതാണ്. കാരണം ഗർഭപാത്രം കൂടുതൽ വഴക്കമുള്ളതിനാൽ തന്നെ കുഞ്ഞ് പ്രസവത്തോടൊക്കെ അടുക്കുന്ന സമയത്തായിരിക്കും ചിലപ്പോൾ ഈ ഒരു Cephalic പൊസിഷനിലേക്കൊക്കെ സെറ്റിൽ ആവുന്നതിന് ഇടയാക്കുകയും ചെയ്യാറുള്ളത്. അപ്പോൾ ഈ പറഞ്ഞ സാഹചര്യത്തിലൊക്കെയാണ് നിങ്ങളുടെ കുഞ്ഞ് cephalic ആണ് എന്നുണ്ടെങ്കിലും വീണ്ടും കുഞ്ഞിന്റെ പൊസിഷന് ചേഞ്ച് ആവുന്നതിന് ഇടയാക്കുന്ന കാര്യങ്ങൾ. ഇനി നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷന് cephalic പൊസിഷനിൽ തന്നെ തുടരുന്നത് ഏതൊക്കെ കേസുകളിലാണ്, ആരിലൊക്കെയാണ് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് വീക്സ് ഓഫ് പ്രഗ്നൻസി ആണ്. അതായത് നിങ്ങളുടെ ഗർഭം മുപ്പത്തി ആറ് ആഴ്ചക്ക് ശേഷമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന് ഈ ഒരു യൂട്രസിനകത്ത് ചലിക്കാനുള്ള സ്പേസ് വളരെ കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുഞ്ഞ് തല താഴ്ന്നുള്ള പൊസിഷനിലാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പൊസിഷനിൽ തന്നെ തുടരുന്നതിനുള്ള സാധ്യത കൂടുതലാണ്, ഏകദേശം ഒരു ഒമ്പതാം മാസത്തിലേക്ക് നിങ്ങൾ കടന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. സെക്കൻഡ് അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവാണ്. നിങ്ങളുടെ അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് നോർമലാണ് അല്ലെങ്കിൽ വളരെ കുറവാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷന് cephalic ആണ് എന്നുണ്ടെങ്കിൽ ആ ഒരു പൊസിഷനിൽ തന്നെ തുടരുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. മറ്റു പൊസിഷനിലേക്ക് ചേഞ്ച് ആവുന്നതിനുള്ള സാധ്യതയും കുറവാണ്. തേർഡ് നിങ്ങളുടെ കുഞ്ഞിന്റെ വലുപ്പവും ഗർഭപാത്രത്തിന്റെയും വലുപ്പമാണ്. നിങ്ങളുടെ കുഞ്ഞ് ഈ ഒരു അവസാന മാസത്തോട് അടുക്കുന്ന സമയത്ത് വെയിറ്റ് ഒക്കെ നല്ല കൂടുതലാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷൻ ചേഞ്ച് ആവുന്നതിനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. പ്രത്യേകിച്ച് ഒരു മുപ്പത്തി ആറ് ആഴ്ചക്കൊക്കെ ശേഷം കുഞ്ഞുങ്ങൾ ഏകദേശം ഒരു ടു പോയിന്റ് ഫൈവ് കെ ജിക്ക് എബോ ആയതുകൊണ്ട് തന്നെ ഈ ഒരു യൂട്രസിനകത്ത് കുഞ്ഞുങ്ങൾക്ക് തിരിഞ്ഞു മറിഞ്ഞ് കളിക്കാനുള്ള സ്പേസ് കുറവായതിനാൽ തന്നെ കുഞ്ഞിന്റെ പൊസിഷന് cephalic പൊസിഷനിൽ തന്നെ തുടരുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. ഫോർത്ത്, യൂട്രസ് നല്ലപോലെ ടൈറ്റ് ആയിട്ടാണ് അല്ലെങ്കിൽ വെൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഫസ്റ്റ് പ്രഗ്നൻസി ഉള്ള അമ്മമാരാണ് എന്നുണ്ടെങ്കിൽ അവരുടെ യൂട്രസ് നല്ല ശക്തിയായിട്ടുള്ള ടൈറ്റ് ആയിട്ടുള്ള പേശികളായിരിക്കും. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഒരു സ്ഥാനത്ത് തന്നെ നിലനിർത്തുന്നതിന് ഇത് കൂടുതൽ സഹായിക്കുന്നതാണ്. സെക്കൻഡ് പ്രഗ്നൻസി ഒക്കെ ആകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ തേർഡ് പ്രഗ്നൻസി ഒക്കെ ആകുമ്പോഴത്തേക്ക് യൂട്രസ് ഒക്കെ സ്ട്രെച്ച് ആയതുകൊണ്ട് തന്നെ ഈ ഒരു മസിൽസിന്റെ സ്ട്രെങ്ത് കുറവൊക്കെ ആയതുകൊണ്ട് അല്ലെങ്കിൽ ടൈറ്റ് അല്ലെങ്കിൽ നിങ്ങൾ പിന്നീടുള്ള പ്രഗ്നൻസിയിൽ നിങ്ങൾ എക്സസൈസ് ഒന്നും ചെയ്ത് ടൈറ്റ് ആക്കിയിട്ടില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ കുഞ്ഞിനെ ഒരു സ്ഥാനത്ത് തന്നെ പിടിച്ചു നിർത്തുന്നതിൽ അത് ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള കേസുകളിലും കുഞ്ഞ് വീണ്ടും പൊസിഷന് ചേഞ്ച് ആവുന്നതിനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെയാണ് കുഞ്ഞുങ്ങൾ ഈ ഒരു cephalic പൊസിഷനിൽ തന്നെ തുടരുന്നത്. ഈ ഒരു ഫിഫ്ത്ത് മന്തിലെ സ്കാൻ അല്ലെങ്കിൽ സെവൻത്ത് മന്തിലേക്ക് സ്കാനിങ്ങിൽ കുഞ്ഞിന്റെ പൊസിഷൻ cephalic ആണ് എന്നുണ്ടെങ്കിലും നമുക്ക് ഉറപ്പ് പറയാൻ പറ്റുന്നതല്ല കുഞ്ഞിന്റെ പൊസിഷൻ ചേഞ്ച് ആവില്ല എന്നുള്ളത്. കാരണം കുഞ്ഞ് വളരെ ചെറുതാണ്, യൂട്രസിനകത്ത് ഒരുപാട് സ്പേസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾ വീണ്ടും വീണ്ടും പൊസിഷന് ചേഞ്ച് ആവുന്നതിന് ഇടയാക്കുന്നതാണ്. അവസാന മാസത്തോട് അടുക്കുന്ന സമയത്ത് ഏകദേശം തേർട്ടി സിക്സ് വീക്സിന് ശേഷം കുഞ്ഞിന്റെ സൈസ് കൂടുകയും യൂട്രസിനകത്തുള്ള സ്പേസ് കുറയുകയും ചെയ്യുന്നതിനാൽ കുഞ്ഞ് ഒരു സ്ഥാനത്ത് തന്നെ തുടരുന്നതിന് ഇത് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഒരു കുഞ്ഞിന്റെ പൊസിഷൻ ചേഞ്ച് ആവുന്നതിനെ കുറിച്ച് നിങ്ങൾ കൂടുതൽ ടെൻഷൻ ആവാണ്ടിരിക്കുക. ഏകദേശം ഒരു മുപ്പത്തി ആറ് ആഴ്ചയ്ക്ക് ശേഷവും ചില കുഞ്ഞുങ്ങൾ ഈ ഒരു cephalic പൊസിഷനിലേക്ക് സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തല തിരിഞ്ഞു വരികയും ചെയ്യുന്നതാണ്. ഇനി നിങ്ങളുടെ കുഞ്ഞിനെ ഈ ഒരു cephalic പൊസിഷനിലേക്ക് തന്നെ തുടരുന്നതിന് വേണ്ടിയിട്ട് മറ്റു പൊസിഷനിലേക്കൊന്നും ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കാം എന്നുള്ളതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ പ്രഗ്നൻസിയിൽ ആക്റ്റീവ് ആയിരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ചെറിയ നടത്തം, ചെറിയ രീതിയിലുള്ള എക്സസൈസ്, പ്രീനാറ്റൽ യോഗ പോലുള്ളവ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരേ സ്ഥാനത്ത് ഒരുപാട് സമയം ഇരിക്കുന്നത്, നിൽക്കുന്നത്, കിടക്കുന്നതൊക്കെ അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടെ സ്ഥാനം മാറ്റുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇരിക്കുമ്പോഴും നിൽക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ ഗുഡ് പോസ്ചർ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരുപാട് സമയം ബാക്കിലേക്ക് ചാരി ഇരിക്കുന്നതും മലർന്ന് കിടക്കുന്ന പൊസിഷനിലൊക്കെ നിങ്ങൾ കിടക്കുന്നതൊക്കെ മാക്സിമം അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഹെൽത്തി ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഓവറായിട്ട് കുഞ്ഞ് വെയിറ്റ് വെക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സ്ക്വാട്ടിങ്, ബട്ടർഫ്ലൈ എക്സസൈസ്, ചെറിയ രീതിയിലുള്ള നടത്തം, സ്റ്റെപ്പ് കയറി ഇറങ്ങുന്നത്, birth ball exercise, pelvic tilt exercise പോലുള്ളവയൊക്കെ ചെയ്യുന്നത് കുഞ്ഞ് ഈ ഒരു cephalic സ്ഥാനത്ത് തന്നെ തുടരുന്നതിന് കൂടുതൽ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, തേർട്ടി സിക്സ് വീക്സ് ആയിട്ടും നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷൻ cephalic ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് ചോദിച്ചതിന് ശേഷം കുഞ്ഞിനെ cephalic സ്ഥാനത്തേക്ക് മാറാൻ സഹായിക്കുന്ന തരത്തിലുള്ള സേഫ് ആയിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി അതൊക്കെ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഗർഭകാലത്തിന്റെ അവസാനത്തോട് അടുക്കുന്ന സമയത്ത് ഒരു തേർട്ടി സിക്സ് വീക്സിന് ശേഷമാണ് നിങ്ങളുടെ കുഞ്ഞ് cephalic പൊസിഷനിലേക്ക് ആയിട്ടുള്ളത് എന്നുണ്ടെങ്കിൽ വീണ്ടും ആ ഒരു പൊസിഷൻ ചേഞ്ച് ആവുന്നതിനുള്ള സാധ്യത വളരെ കുറവാണ്. പക്ഷേ റെയർ ആയിട്ടുള്ള കേസിൽ വീണ്ടും കുഞ്ഞിന്റെ പൊസിഷൻ ചേഞ്ച് ആയേക്കാം. അപ്പോൾ ഓരോ ഗർഭധാരണവും വ്യത്യാസമാണ്. അപ്പോൾ ചില കേസുകളിൽ ഫിഫ്ത്ത് മന്തിൽ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷൻ cephalic ആണ് എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഡെലിവറി വരെ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷൻ ആ ഒരു cephalic പൊസിഷനിൽ തന്നെ തുടർന്നേക്കാം. പക്ഷേ ചില കേസുകളിൽ കുഞ്ഞിന്റെ പൊസിഷൻ cephalic ആണ് എന്നുണ്ടെങ്കിൽ വീണ്ടും കുഞ്ഞിന്റെ പൊസിഷൻ ബ്രീച്ച് ട്രാൻസ്വേഴ്സ് ഒക്കെ ആവുകയും ഡെലിവറിയോട് അടുക്കാറാവുന്ന സമയത്ത് വീണ്ടും cephalic പൊസിഷനിലേക്ക് വരികയും ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷനെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണിക്കുന്ന ഡോക്ടേഴ്സിനോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ ഏകദേശം ഒരു തേർട്ടി സിക്സ് വീക്സ് ആയിട്ട് നിങ്ങളുടെ കുഞ്ഞിന്റെ പൊസിഷൻ cephalic ആയിട്ടില്ല എന്നൊന്നും വിചാരിച്ചിട്ട് നിങ്ങൾ ആരും തന്നെ ടെൻഷൻ ആവേണ്ടതില്ല. വീണ്ടും കുഞ്ഞിന്റെ പൊസിഷൻ ചേഞ്ച് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ചിട്ടുള്ള എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുക, ആക്റ്റീവ് ആയിരിക്കുക, സ്ട്രെസ്സും ടെൻഷനൊക്കെ കുറച്ച് ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.